നമസ്കാരം. മലയാള സിനിമാ ലോകം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് യോഗത്തിൽ നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നടത്തിയ പ്രസ്താവന ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. താരങ്ങളുടെ പ്രതിഫലത്തിനെതിരെയാണ് സുരേഷ് കുമാർ പ്രധാനമായും സംസാരിച്ചത്. മലയാള സിനിമയ്ക്ക് താങ്ങാൻ പറ്റുന്നതിന്റെ പത്തിരട്ടിയാണ് താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലമാണെന്ന് സുരേഷ് കുമാർ വിമർശിച്ചിരുന്നു. ഇവർക്ക് ഇൻഡസ്ട്രിയോട് യാതൊരു പ്രതിബദ്ധതയുമുണ്ടെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സുരേഷ് കുമാർ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ളിൽ നിൽക്കുന്ന തർക്കം പരസ്യമായിരിക്കുകയാണ്. എന്തായാലും നിലവിൽ mohanlal, Unni Mukundan, Prithviraj ഉൾപ്പെടെയുള്ള നടന്മാർ ആന്റണിക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചുകൊണ്ട് Prithviraj ഉം ഉണ്ണിമുകുന്ദനുമെല്ലാം എത്തിയതോടെ സിനിമാ ലോകത്തിനുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിതെളിയിച്ചു. അതേസമയം ജൂൺ ഒന്ന് മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു വശത്ത് ജി സുരേഷ് കുമാറിന്റെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിയോക്കും അടക്കമാണെങ്കിൽ മറുവശത്ത് mohanlal ഉം Prithviraj ഉം ആന്റണി പെരുമ്പാവൂരും താരസംഘടനയായ എ എം എം എയുമാണ്. അതേസമയം തന്നെ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് Prithviraj ഇന്റെ സംവിധാനത്തിൽ mohanlal നായകനായി എത്തുന്ന എമ്പുരാനെ ലക്ഷ്യമിട്ടാണ് നിർമ്മാതാക്കൾ പുതിയ നീക്കം നടത്തുന്നതെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ജൂൺ ഒന്ന് മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുകയാണ്. നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തായാലും നിലവിൽ പിൻവലിച്ചിരിക്കുകയാണ് ആന്റണി പെരുമ്പാവൂർ. mohanlal ചിത്രം എമ്പുരാൻ റിലീസ് ചെയ്യുന്ന മാർച്ച് ഇരുപത്തിയേഴിന് ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ സൂചന പണിമുടക്ക് നടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ആന്റണി പോസ്റ്റ് പിൻവലിച്ചത്. എന്നാൽ എമ്പുരാൻ സിനിമയ്ക്കെതിരെ പ്രതികാര നടപടിയെടുക്കാനുള്ള നീക്കമെന്നും നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് film chamber president B R Jacob വിശദീകരിച്ചു. താരങ്ങൾക്കെതിരായ ജി സുരേഷ് കുമാറിന്റെ വിമർശനത്തോടെയാണ് സിനിമാ മേഖലയിൽ സംഘടനകൾ തമ്മിലുള്ള പരസ്യപ്പോര് തുടങ്ങിയത്. സിനിമകളുടെ നിർമ്മാണ ചെലവ് വൻതോതിൽ കൂടിയെന്നും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും സുരേഷ് കുമാർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് തയ്യാറായില്ലെങ്കിൽ സിനിമാ മേഖലയിൽ ജൂണിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ സുരേഷ് കുമാറിന്റെ പരാമർശത്തിനെതിരെ ഫിലിം ചേംബർ അംഗം കൂടിയായ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തുകയായിരുന്നു. ഫേസ്ബുക്കിലൂടെ അതിരൂക്ഷ വിമർശനമാണ് ആന്റണി സുരേഷിനെതിരെ ഉയർത്തിയത്. സിനിമാ സമരം നടത്തുമെന്ന് പ്രഖ്യാപിക്കാൻ ആരാണ് സുരേഷ് കുമാറിന് ചുമതല നൽകിയതെന്നും സംഘടനാ അംഗമായ താൻ പോലും ഇത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നും ആന്റണി പറഞ്ഞിരുന്നു. തന്റെ പുതിയ ചിത്രമായ എമ്പുരാന്റെ ബജറ്റ് അടക്കം പുറത്തുവിട്ട സുരേഷ് കുമാറിന്റെ നടപടിയെയും ആന്റണി ചോദ്യം ചെയ്തിരുന്നു. ആന്റണിയുടെ ഈ കുറിപ്പിന് വലിയ പിന്തുണയാണ് താരങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. mohanlal, Prithviraj, Unni Mukundan, Tovino തുടങ്ങിയവരെല്ലാം പോസ്റ്റിനെ പിന്തുണച്ചു. നിർമ്മാതാക്കളുടെ സംഘടനയെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ളതായിരുന്നു ഈ പ്രതികരണം. സംഘടനയിലെ ഭിന്നതയാണ് ഇതോടെ തുറന്നു കാട്ടപ്പെട്ടതെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും പിന്നീട് വന്നു. പിന്നാലെ ആന്റണിയെ തള്ളി സംഘടന രംഗത്തെത്തിയിരുന്നു. കൊച്ചിയിൽ ചേർന്ന ഫിലിം ചേംബർ യോഗം ആന്റണിക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് എമ്പുരാൻ റിലീസ് ദിനമായി ഇരുപത്തിയേഴിന് സൂചന പണിമുടക്ക് നടക്കുമെന്ന വാർത്തകൾ വന്നത്. എന്നാൽ പ്രചരിച്ചത് തെറ്റായ വാർത്തയായിരുന്നുവെന്നും അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ലെന്നും തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് വ്യക്തമാക്കി. അതേസമയം ബജറ്റ് വിവാദത്തിൽ ആന്റണി പെരുമ്പാവൂരുമായി ചർച്ച നടത്തുന്നതായും ചർച്ചയിലാണ് അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതെന്നും film chamber president B R Jacob പറഞ്ഞത്. എമ്പുരാന്റെ ബജറ്റിനെ പറ്റി സുരേഷ് കുമാർ നടത്തിയ പരാമർശമാണ് തന്നെ വേദനിപ്പിച്ചതെന്നും അതിനാലാണ് താൻ പോസ്റ്റിട്ടതെന്നുമാണ് ആന്റണി നൽകിയ വിശദീകരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.